നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ മരത്തിന് ചൈന ക്ലേ അടിക്കാനായിട്ട് പോവുകയാണ്. നമ്മുടെ റബ്ബർ മരത്തിൻ്റെ ടാപ്പിംഗ് നിർത്തിയിരിക്കുകയാണ്. ആദ്യം റബ്ബർ മരത്തിൻ്റെ ഇലയെല്ലാം പൊഴിഞ്ഞിട്ട് രണ്ടാമത് തളുത്ത് വന്ന ഇലയെല്ലാം വീണ്ടും പൊഴിഞ്ഞു പോയിരിക്കുകയാണ്. ഇനിയും അത് വീണ്ടും തളുത്ത് വരുമ്പോൾ ഇനി അത് വീണ്ടും പൊഴിഞ്ഞു പോകത്തില്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ തളുക്കുന്ന സമയം നോക്കി എവിടുന്നെങ്കിലും ഒരു മഴ വരും, ഒരു ചാറ്റമഴ പെയ്യും, നമ്മുടെ ഇല പോവും. അപ്പം ഇത് തന്നെയാണ് ഇപ്പോൾ സ്ഥിതി. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ഇതേപോലെ ഇല വന്നിട്ട് പൊഴിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മരം ഉണങ്ങി തന്നെ പോകാനുള്ള കാരണമാകുന്നുണ്ട്. ഒരു പ്രാവശ്യം ഇല പൊഴിഞ്ഞു പോകുമ്പോൾ തന്നെ റബ്ബറിന് അത്രമാത്രം ക്ഷീണമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ റബ്ബർ അത്രമാത്രം വീണ്ടും കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ചെന്ന് നമ്മൾ ഉള്ളതും കൂടെ ഊറ്റിയെടുക്കുന്നത് ശരിയല്ലാത്തത് കൊണ്ടാണ് നമ്മളിത് വെട്ടി നിർത്തുന്നത്. റബ്ബർ റബ്ബർ മരത്തിൻ്റെ പാൽ ഉപയോഗിച്ചിട്ട് ഇനി നല്ല രീതിയിൽ തളുത്ത് കയറി വരട്ടെ. ചൈന ക്ലേ ആണ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ചൈന ക്ലേ കിട്ടിയിരിക്കുന്നത് അഞ്ച് കിലോ വരുന്ന പാക്കറ്റാണിത്. ഇപ്പോൾ ഈ അഞ്ച് കിലോ ഉണ്ടെങ്കിൽ നമുക്കൊരു അഞ്ഞൂറ് മരത്തെ തേക്കാനുള്ളതുണ്ട് സാധനം. പക്ഷേ ഇത് ചെറുകിട കർഷകർക്ക് അമ്പത് നൂറ് മരമുള്ളവർക്ക് ഇത് വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബാക്കി പകുതി അവിടെ വേസ്റ്റായിട്ടിരിക്കുകയാണ്. പിന്നെ അടുത്ത വർഷം നമ്മൾ സൂക്ഷിച്ച് വെക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ എനിക്ക് ഇതിപ്പോൾ അഞ്ച് കിലോ ആയതുകൊണ്ട് എനിക്കിതിൻ്റെ ഇത് മൊത്തം ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്തിപ്പം ഇതിൻ്റെ പകുതി രണ്ടര കിലോ ആണ് ഞാനിപ്പോൾ ഇട്ട് കൂട്ടാൻ പോകുന്നത്. ഇത് ചൈന ക്ലേ, ചൈനയിൽ നിന്ന് വന്ന ക്ലേ ആയതുകൊണ്ടാണ് ഇതിനെ ചൈന ക്ലേ എന്ന് പറയുന്നത്. അപ്പോൾ റബ്ബർ മരത്തിന് പട്ടയ്ക്ക് തണുപ്പിന് ഇത് പരട്ടുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇത് റബ്ബർ ഇട്ട് ചുറ്റിയാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. നമ്മൾ റബ്ബർ ഓപ്പൺ ചെയ്തു. ഒരു പേപ്പർ കാണുന്നുണ്ട്, ആ വൈറ്റ് റബ്ബർ കോട്ട്. ഇതിൻ്റെ അത് വില അടിച്ചിരിക്കുന്നത് അഞ്ച് കിലോ നൂറ്റി അൻപത് രൂപയാണ് അടിച്ചേക്കുന്നത്. പക്ഷേ ഞാൻ എനിക്ക് കിട്ടിയത് എൺപത് രൂപ കിലോ, അഞ്ച് കിലോയ്ക്ക് എൺപത് രൂപ. ആ അടുത്ത അടുത്ത അതിനുള്ളിൽ ഒരു കവറും കൂടെ ഉണ്ട്. അതെ, ആ ഇനിയിപ്പോൾ നമ്മൾ അതടുത്ത് അത് ഓപ്പൺ ചെയ്യണം. അതും റബ്ബർ ഇട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അതിനുശേഷം ഞാനൊരു ബക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ ചിലർ പശയ്ക്ക് വേണ്ടിയിട്ട് മൈദാമാവ് ചേർക്കാറുണ്ട്. പക്ഷേ ഞാൻ മൈദാമാവ് ചേർക്കുന്നില്ല. അതിന് പകരം ഒരു രണ്ടര കിലോ പൊടി ഇട്ടതിന് ശേഷം ഞാനൊരു അര ലിറ്റർ കഞ്ഞിവെള്ളമാണ് ഒഴിക്കുന്നത്. നമുക്ക് ആ ഉള്ള പശ മതി. ചിലപ്പോൾ മഴ പെയ്യുമ്പോൾ അത് ഒലിച്ചു പോകുമായിരിക്കും. നമുക്ക് ഈ ഈ ചൂടത്ത് ഒരു തണുപ്പിന് വേണ്ടിയിട്ടാണ്. മഴ പെയ്യുമ്പോൾ പോയിക്കോട്ടെ, കുഴപ്പമില്ല. നമ്മളിപ്പം സ്ഥിരമായിട്ട് രണ്ട് മൂന്ന് വർഷം നമ്മുടെ മരത്തിൽ നിൽക്കണമെന്നല്ല, നമുക്കൊരു ഒരു മാസം നിന്നാൽ മതി. ഒരു മഴ വരുമ്പോൾ പോയിക്കോട്ടെ, മരത്തിന് മഴ പെയ്യുമ്പോൾ നല്ല മരത്തിന് നല്ല തണുപ്പ് കിട്ടുമല്ലോ. അപ്പം മഴ പെയ്യുന്നിടം വരെ നമുക്ക് ഇരുന്നാൽ മതി. അപ്പം നമുക്ക് മൈദാമാവിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്കിത് മതി. മൈദാമാവ് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് അത് പുഴുവായി റബ്ബർ മരം നഷ്ടപ്പെടാൻ തന്നെ കാരണമാകുന്നുണ്ട്. അപ്പോൾ മൈദാമാവ് ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഞാൻ അപ്പം ഞാൻ പകുതി ഇതിൻ്റെ അകത്തോട്ട് തട്ടിയിടുകയാണ്. അപ്പം ഞാൻ പകുതി ഇതിൻ്റെ അകത്തോട്ട് തട്ടിയിട്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ വീണ്ടും ഇതേപോലെ നമുക്കിനി അടുത്ത വർഷം അതിൻ്റെ ഉപയോഗമുള്ളൂ. വീണ്ടും നമുക്ക് ഇതുപോലെ റബ്ബർ ഇട്ടാൽ വെച്ചേക്കാം.
അപ്പം ഞാനിത് കുഴയ്ക്കുന്ന രീതി എന്ന് പറയുന്നത് നമ്മൾ മാവ് കുഴയ്ക്കുന്ന പോലെ തന്നെയാണ്. അപ്പം നിങ്ങൾ ഇതേപോലെ ഇത് ഈ പൊടി അങ്ങോട്ടിട്ടിട്ട് വെള്ളമെല്ലാം കൂടെ ഒരുപാട് കോരി ഒഴിക്കരുത്. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ചെയ്യുന്നതെന്ന് കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഞാൻ ആദ്യം നമുക്ക് ഈ അര ലിറ്റർ കഞ്ഞാളം എടുത്തിരിക്കുന്നത് ഇതങ്ങോട്ട് ഈ അര ലിറ്ററിൻ്റെ പകുതി കഞ്ഞാളം ഇതിൻ്റെ അകത്തോട്ട് ഞാൻ ഒഴിച്ച്, എന്നിട്ട് നമ്മളിത് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിതുപോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഈ ബാക്കിയുള്ള കഞ്ഞാളം മൊത്തം ഇതിൻ്റെ അകത്ത് അങ്ങ് ഒഴിക്കുന്നത്. ഒഴിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുന്നു. ഇളക്കി നല്ല ഭംഗിയായിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക. നല്ല ഭംഗിയായിട്ട് ഈ കഞ്ഞാളവും കഞ്ഞിവെള്ളവും ഇതുമായിട്ട് നല്ലതായിട്ട് മിക്സ് ആകത്തക്ക രീതിയിൽ നല്ലതായിട്ട് നല്ല നല്ല മാവ് കുഴയ്ക്കുന്ന പോലെ, ഗോതമ്പ് മാവ് കുഴയ്ക്കുന്ന പോലെ ഇട്ട് കുഴയ്ക്കുക. കണ്ടോ, നല്ല വൃത്തിയായിട്ടിട്ടിങ്ങനെ കുഴയ്ക്കുക. അല്ലെങ്കിൽ ചുമ്മാ വെള്ളം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കാടി പോലെ കിടക്കും. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഇനി നമ്മൾ കുറച്ച് പച്ചവെള്ളം ഒഴിക്കുകയാണ്. കുറച്ചൊഴിച്ചു കൊടുക്കുക. അതിനുശേഷം വീണ്ടും അതേപോലെ ഒന്ന് ഇളക്കി ഇതുമായിട്ടൊന്ന് മിക്സ് ആക്കുക. കാരണം നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കൂടി പോകരുത്. എന്നെങ്കിലേ നമുക്ക് ഈ മരത്തിലടിക്കുമ്പോൾ നല്ല ഫിനിഷിംഗ് ആയിട്ട് കിടക്കത്തുള്ളൂ. അല്ലെങ്കിൽ കോഴി ചകഞ്ഞതുപോലെ ഇരിക്കും റബ്ബറെ നോക്കി കഴിഞ്ഞാൽ. നമ്മൾ ഏതൊരു ജോലി ചെയ്യുന്നതിൻ്റെ ഭംഗിയൊക്കെ വേണ്ടേ. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. പെയിൻറ്റിങ്ങാരെ പെയി പുട്ടി മിക്സ് ചെയ്യുന്നത് പോലെ എന്താ നമ്മൾ കുഴമ്പ് രൂപത്തിൽ കിട്ടി. ഇനി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഏകദേശം അര ലിറ്റർ കഞ്ഞിവെള്ളം ഇതിൻ്റെ അകത്ത് ഒഴിച്ചു, അര ലിറ്റർ പച്ചവെള്ളവും ഒഴിച്ചു. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ലിറ്റർ പച്ചവെള്ളമായി അര ലിറ്റർ കഞ്ഞിവെള്ളവും നമ്മൾ ആദ്യം ഒഴിച്ചതുണ്ട്. വീണ്ടും നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ബാക്കി മൊത്തം ആ മൊത്തം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഇളക്കി കഴിഞ്ഞിട്ട് ഇച്ചിരി വെള്ളം കൂടുതൽ ഒഴിക്കുന്നതിന് കുഴപ്പമില്ല. ഇതിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണമെന്ന് പറഞ്ഞാൽ എല്ലാം വെള്ളവും ഇത് ക്ലേ ആയിട്ട് ഒരേപോലെ മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ വെള്ളവും പൊടിയും രണ്ടും രണ്ടായിട്ട് തന്നെ കിടക്കും. ഇതുണ്ടോ? അപ്പോൾ നമുക്ക് ഈ വെള്ളം പോരാ. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ എടുത്തുകൊണ്ട് വരാം. ഞാൻ ആദ്യം ഒരു കാൽ ലിറ്റർ ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നമുക്ക് ഇളക്കി കൊടുക്കാം. നമുക്ക് എന്തുമാത്രം ഇത് മരത്തെ തേക്കാനുള്ള പരുവം ആവുന്നിടം വരെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ആയിട്ടില്ല, പരുവായിട്ടില്ല. വീണ്ടും നമ്മൾ കാൽ ലിറ്റർ കൂടെ ഒഴിച്ചു കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ ഇപ്പം ഒന്നര ലിറ്റർ പച്ചവെള്ളവും അര ലിറ്റർ കഞ്ഞിവെള്ളം ആയിട്ടുണ്ട് രണ്ടര കിലോ പൊടിയിൽ. അപ്പം ഇതും പരുവാകത്തില്ല, ഉണ്ടോ? ഇത്ര ഇച്ചിരി ലൂസാക്കണം. അപ്പോൾ നമ്മൾ അര ലിറ്റർ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇത് ഇപ്പം നമ്മൾ രണ്ട് ലിറ്റർ പച്ചവെള്ളവും അര ലിറ്റർ കഞ്ഞിവെള്ളവും ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കൊഴുപ്പ് കൂടുതലുണ്ട്, ഇനിയും വെള്ളം ഒഴിക്കണം നമുക്ക്. ലിറ്റർ വെള്ളം കൊണ്ടുവന്നു. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് രണ്ട് ലിറ്റർ പച്ചവെള്ളവും അര ലിറ്റർ കഞ്ഞിവെള്ളം ഒഴിച്ചിരുന്നു. വീണ്ടും ഞാനൊരു കാൽ ലിറ്റർ ഒഴിച്ചു കൊടുക്കുന്നു.
പൊടി മിക്സ് ആക്കാനുണ്ടെങ്കിൽ നമ്മളൊന്ന് ഇങ്ങനെ തന്നെ ഞെരടി കൊടുക്കാം, ലൂസാക്കണം. അപ്പം നമ്മളത് അര ലിറ്റർ വെള്ളമാക്കുന്നു. അപ്പം നമ്മൾ രണ്ടര ലിറ്റർ പച്ചവെള്ളവും അര ലിറ്റർ കഞ്ഞവെള്ളവും ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനിയും ലൂസാക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മുക്കാൽ ലിറ്റർ ഒഴിച്ചു, ഇത് ഫുള്ളം ഒഴിച്ചു. ഇപ്പോൾ മൂന്ന് ലിറ്റർ പച്ചവെള്ളവും അര ലിറ്റർ കഞ്ഞിവെള്ളം ആയിട്ടുണ്ട്. അപ്പം ഈ പരുവം മതിയായിരിക്കും. അപ്പം നമ്മുടെ ഇത് മിക്സിങ് കഴിഞ്ഞു. അപ്പം നമ്മൾ രണ്ടര കിലോ ചൈന ക്ലേയും അതിൻ്റെ അകത്ത് അര ലിറ്റർ കഞ്ഞിവെള്ളവും മൂന്ന് ലിറ്റർ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് മൂന്നര ലിറ്റർ വെള്ളം ഇതിൻ്റെ അകത്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കണക്കെന്ന് പറയുന്നത് രണ്ടര കിലോ ചൈന ക്ലേക്കകത്ത് മൂന്നര ലിറ്റർ വെള്ളം ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കെന്നാൽ മരത്തിലോട്ട് തേക്കാൻ പോകാം. അപ്പോൾ നമ്മൾ ചൈന ക്ലേ അടിക്കാൻ വേണ്ടിയിട്ട് സാധാരണ എല്ലാവരും തുണി ഉപയോഗിക്കുന്നവരുണ്ട്, തൊണ്ട് ചതച്ചെടുക്കുന്നവരുണ്ട്. പക്ഷേ ഞാനൊരു ബ്രഷാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് തേക്കുമ്പം നമുക്ക് ജോലിഭാരം കുറയും, നമുക്ക് നല്ല ഫിനിഷിങ് കിട്ടുകയും ചെയ്യും. ഈ ബ്രഷിന് വലിയ വിലയൊന്നും ആകത്തൊന്നുമില്ല. ഒരു ബ്രഷ് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ഒരുപാട് കാലം ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് തന്നെ ആയിരിക്കും നല്ലത്. തൊണ്ടാകുന്നതിനേക്കായി ഒരു ഫിനിഷിങ് ഇത് തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ജോലി എളുപ്പമുണ്ട്. ഞാൻ നമുക്ക് ഈ ബ്രഷ് വെച്ച് തേക്കാം. പിന്നെ നമ്മൾ കറക്റ്റ് മിക്സിങ് ആയിട്ടാ, കറക്റ്റ് മിക്സിങ് തന്നെ കിട്ടി. എന്താ ഇപ്പോൾ ഉണങ്ങുമ്പോൾ നല്ല കളർ വരും. ഇത് കറക്റ്റ്, ഇതിൽ കൂടുതൽ വേണ്ട, ഇത് കറക്റ്റ് പരുവാണ്. ഇത് നമുക്ക് അടുത്ത മരം തേക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് നല്ല രീതിയിൽ ചൈന ക്ലേ അടിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഞാൻ പറഞ്ഞ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഒരുപാട് റബ്ബർ കർഷകരുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഒന്നും ചെല്ലുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ കുറച്ച് ആൾക്കാർക്കല്ല ഈ വീഡിയോ പോകുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.